ആരംഭത്തിൽ മാത്രമുള്ളൂ ശൂരത്തെ ഇവിടെ കാണിക്കലുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഇത് അവതാളത്തിലാകണ ഒരവസ്ഥയിലാണ് ഇപ്പൊ ഒക്കെ കണ്ടുവരുന്നതൊക്കെ കേട്ടോ. എന്താ ഇപ്പൊ കാര്യം ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു വീഡിയോ പറയുകയാണെങ്കിൽ ഇത്തിരി സന്തോഷമുള്ള ഒരു കാര്യമാണ്, സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നിപ്പോ വൈകുന്നേരം മുതൽ നമ്മൾ രാത്രി വരെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മനെ കാണാൻ പോയി, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളായിട്ടുണ്ട് ഞാൻ വന്നിട്ടുള്ളത്. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണ വൈകുന്നേരം ആയപ്പം ഉണ്ണിയപ്പം ചായ കുടിക്കാനായിട്ട് വല്ലാത്തൊരു പൂതി വന്ന് അങ്ങനെ ആ ഉണ്ണിയപ്പം ചൂടുന്ന പരിപാടിയിലാട്ടോ. മക്കളൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പം നല്ല ചൂട് ചൂട് ഉണ്ണിയപ്പം അതേപോലത്തെ നല്ല അടിപൊളി ചായ കണ്ട് കൊടുത്താണ്ടല്ലോ ഓൽക്കൊരു സന്തോഷമാവും. നല്ല ചൂടുള്ള പരീക്ഷയല്ലേ എഴുതിയത്. അപ്പം ഇങ്ങനെ തണുപ്പിക്കാനായിട്ട് ഇതൊക്കെ ധാരാളം.
പന്ത് കന്ന് പന്ത് കന്ന് പന്ത് കന്ന്. കണ്ട ഗായ്സ്, അവലകതാ മതി ഗായ്സ്, അത്ര മതി, അത് മതി. നിക്കാൻ വയ്യ, എന്താ വിയജേ? ഒരായി പറ, അങ്ങനെ പറ പറ. ടാറ്റ ടാറ്റ കൈ കൊണ്ടല്ലേ കാട്ടല്. ടാറ്റ ഇജ്ജ് വരുണ്ടോ പുഴയ്ക്ക്? വരും. അത് മോനൂസ്. ഇജ്ജ് ഒരു ടാറ്റ എടുത്താ. ഏയ് സാറി. ഇപ്പൊ പുഴയിൽ പോകാട്ടോ. പുഴയിൽ തിരുമ്പാന് ചായ കൊണ്ട് കൊടുക്കാന് കൊണ്ട് ബാക്കിൽ വരുന്നുണ്ടോ. വൈകുന്നേരത്തെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പുഴയിലെ വീഡിയോ എടുക്കണം, വാഴ വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കാൻ വിചാരിച്ചു. ചെരുപ്പിട്ടിട്ട് നടന്നിട്ട് നീങ്ങില്ല. ഏതാ ചെരുപ്പ് കണ്ട ഗൈസ്, ഈ ചെരുപ്പാണ്. ഇപ്പൊ നമ്മളെ മൂപ്പരെ ചെരുപ്പൊക്കെ ഇട്ടാ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നടക്കാൻ വെക്കില്ല. കാറ്റടിക്കുന്നുണ്ട്. അയ്യോ, അവിടെയാണ് നമ്മൾ വാഴ കുഴിച്ചിട്ടിട്ടില്ല. അയ്യോ, അതിൽ കാടുകളുണ്ടല്ലോ. അല്ല, ഇതാ എൻ്റെ പുതിയ അവിടെ പണിയെടുക്കുന്നുണ്ട്. ഏ അയ്യോ കൊയങ്ങി. കുറച്ചേരം കഴിഞ്ഞ നടന്നപ്പോൾ ഞാൻ കൊയങ്ങി. അതിന് ചായയും കൊണ്ട് പോകാട്ടോ. എന്നിട്ട് നമുക്ക് പുഴയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. നിറയെ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മാങ്ങ ഉണ്ട്. കണ്ടോ, അവിടെ നോക്കുന്നുണ്ട്. കുറേ നേരമായിട്ടോ എന്നോട് വരാൻ പറഞ്ഞിട്ട്. ഉണ്ണിയപ്പം ചുട്ടിപ്പോഴല്ലേ കഴിഞ്ഞ് തെറ്റിപ്പോകുക. അപ്പം ആ ഉന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടുന്നതാ, തെറ്റിപ്പോകാൻ തോന്നുന്നു ഗൈസ്. എന്താ ചെയ്യും? അയ്യോ കൊയങ്ങി. വറകോ കുത്തിക്കണ്ടോ, ആരൊക്കെയോ വറക് കൊണ്ടുവന്ന് കുത്തിക്കണേ.
അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണാട്ടൊക്കെ വെച്ച കൊഞ്ഞിന്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വാഴ നട്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ പയർ ചെയ്യുന്നു കേട്ടോ. പയർ കഴിഞ്ഞിപ്പം വാഴ നട്ടാ അതാളാൻ പറഞ്ഞിരിക്കണത് ഇതിൻ്റെ മുതലാളി. പാട്ടത്തിനൊന്നല്ല, ഉണ്ടാക്കിക്കോളി തരണം. കാരണം എന്താണെന്ന് പറയും, ഇങ്ങനെ ഉണ്ടാക്കുമ്പം ഓരോ സ്ഥലം നന്നാകുമല്ലോ. ഓൽക്ക് നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കൊന്നും വേണ്ട, ഓരോ സ്ഥലം നന്നാക്കി കൊടുത്താൽ മതി. കാരണം ഇങ്ങനെ കച്ചറ പിച്ചറ സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയാണ്ട് നിലമൊക്കെ ഉഷാറാക്കിയാണ്ട് വയറ് പഴ വാഴ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോ നില അടിപൊളിയാവൂലേ. അപ്പോൾ ഓൽക്ക് വേഗം വിൽക്കാമല്ലോ. അതൊക്കെ വിൽക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. അതൊക്കെ വിറ്റതാണ്, ആ കമ്പിയിലിട്ട് വിറ്റതാണ്. അപ്പം ഞാൻ അവിടുന്ന് അങ്ങോട്ട് വിറ്റതാണ്. ഇനി ഇതാണ് വിൽക്കാനുള്ളത്. ഇത് ഇരുപത്തഞ്ചോ അത്ര എത്രയോ ആണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. അതൊക്കെ വിൽക്കാനുള്ളത് ആ റോഡിൻ്റെ പക്കത്താണ്. അയ്യോ, ഇതെന്താണ് റിയൽ എസ്റ്റേറ്റോ? അങ്ങനെയല്ല, ഞാൻ പറയാം, വിൽക്കാനുള്ളതാണെന്ന് പറയാം. പുഴയുണ്ട്, റോഡുണ്ട്, അങ്ങനെ അങ്ങനെ അടിപൊളി സ്ഥലം, വെള്ളമുണ്ട്. അപ്പോൾ നല്ലൊരു രസമുള്ള സ്ഥലം കേട്ടോ, അടിപൊളി. മേഘം ഡോൾഫിൻ്റെ പോലെ ഉണ്ടല്ലേ, ഡോൾഫിൻ. ആ അടിപൊളിയായിട്ട് ഡോൾഫിനെ ഡോൾഫിനെ കാണുന്നുണ്ടോ ഗായ്സ്? അറിയണ്ടില്ലേ? ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചേക്കാം. ഞാൻ കൂട്ടണോ? ഞാൻ കൂട്ടണോ? നമുക്കൊരു മൈക്ക് വാങ്ങണം കേട്ടോ. ഏ കേക്കുണ്ടോ? ഏ എന്നാലേ നിങ്ങളെ ഒച്ചയൊക്കെ ഇതിൽ കേൾക്കുള്ളൂ, അല്ലാതെ നിങ്ങളെ ഒച്ചയൊന്നും ഇതിൽ കേൾക്കില്ല. അപ്പോൾ ഒരു മൈക്ക് വാങ്ങണം. അതിൻ്റെ അടിയിലൊരു കമ്പിയരില്ല, മണ്ണില്ല, അടിയില്ല. കയ്യിന് കുത്തണ്ട, കാലിന് കുത്തിയാ മഴ പെയ്യണല്ലേ? മഴ പെയ്യണം, മഴ പെയ്യണം, എന്നാലാണ് ഞങ്ങളെ അടുത്ത കൃഷി അടിപൊളിയാകുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ നട്ട് പിടിപ്പിച്ചിക്കണ്. എന്താ ചെയ്യുക, മഴ പെയ്യണം നിർബന്ധമാണ്. ഇന്നാൾ പെയ്ത പോലത്തെ ഒരു മഴ പെയ്താലും മതി അല്ലേ, അടിപൊളിയാവൂലേ? ചായ കുടിച്ചോളി. അയ്യോ, ഡോൾഫിൻ മാഞ്ഞു പോയി. ഒരു മാനത്തെ ഡോൾഫിൻ ഉണ്ടായിരുന്നു. കുറച്ച് മാങ്ങ ഇറക്കിയാണ് കേട്ടോ നമുക്ക്, കുറച്ച് അച്ചാറിടാൻ. ആണെങ്കിൽ നിറച്ച് മാങ്ങ ഉണ്ടായിമ്മ.
അങ്ങനെ പോയി പോയി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മളെ വാഴയൊക്കെ വെച്ചെടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുറച്ച് മറയ്ക്കാനുണ്ടായിരുന്നു, ആ ഒരു പച്ച ഷീറ്റ് വെച്ച് മറയ്ക്കാനുണ്ടായിരുന്നു. അവിടെ കമ്പിയിൽ കൂട്ടി കെട്ടാനും മറയ്ക്കാനും ആടുകളൊക്കെ വന്നിട്ട് ഇപ്പം നമ്മളിപ്പം പുതിയത് വാഴ വെച്ചിട്ടുള്ളൂ. അതിന് തൂമ്പെങ്ങാനും കടിച്ചാൽ പിന്നെ അതെടുത്ത് കളയേ നിവർത്തിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേലി ഇറക്കാനായിട്ട് വന്നതാട്ടോ ഞങ്ങൾ രണ്ടാളും. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആയില്ലേ, ചോറും കാര്യങ്ങളൊന്നും വെക്കും വേണ്ട. അപ്പോൾ ഒന്ന് പുഴയിലൊക്കെ കുളിച്ചിട്ടാക്കാം പോലെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പോകുന്നതാണ്. അപ്പോൾ വേലിയേട്ടൻ്റെ തകൃതിയായിട്ടുള്ളൊരു പണിയാണ്, ഭയങ്കര പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ മൂപ്പർക്ക് ചായയും കൊണ്ടിട്ടാണ് കേട്ടോ വന്നത്. നമ്മളെ ഉണ്ണിയപ്പം കട്ടൻ ചായയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാക്കം പോലെ ഇനി പുഴയിലൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ച്.
ഒരു കൊല. ഐ മാങ്ങ കൊഴിഞ്ഞാടി, കൊല നടക്കുന്നേ കൊല.
കൊല നടക്കുന്നേ കൊല. ഇവിടെ ഒരു മാങ്ങ കഴിഞ്ഞാടീന്ന്. ചായ കുടിച്ചോളി. ഉണ്ണിയപ്പം ചായ തിന്നൊന്നും തിന്നണ്ട. ഒരു വാഴക്കൊല കൊണ്ട് വെട്ടിട്ടോ, മുതലാളി പറഞ്ഞ വെട്ടിക്കോളി. ഞങ്ങൾ വെട്ടി. പിന്നെ അവിടെ അവിടെ ഒരു വാഴക്കൃഷി ഇല്ലേന്ന്, അത് ഞങ്ങൾ ഒഴിവാക്കിട്ടോ. ഇപ്പം ഇവിടെ ഞാൻ തുടങ്ങണത്. ആടൊക്കെ കൊണ്ടു കൊടുക്കാൻ പോവാ. നമ്മൾ നോക്കി നോക്കുക. പേടിച്ചു. കഴിക്കട മക്കളെ, കഴിക്കും. ഇതാണ് ജമുനാപ്യാരി. നമ്മള് വലിയ മോൻ്റെ ആടന്നെ കേട്ടോ. ഓൾ ജമുനാപ്യാരിയാണ്, ജമുനാപ്യാരി. കുറേ ആളുകളുണ്ടായിരുന്നില്ലേ? അതാ താ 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 തിരക്കുണ്ടാക്കണ്ട. കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. അയ്യോ തിരക്ക് തിരക്ക് തിരക്കാണ് അവിടെ. കഴിഞ്ഞു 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 കഴിഞ്ഞു. കുത്തണ്ട കുത്തണ്ട കുത്തണ്ട, വേണ്ട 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 വേണ്ട, എൻ്റെ കയ്യിലില്ല. ഇല്ല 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 ഏട്ടാ, ഇല്ല. അയ്യോ ഇല്ല ഏട്ടാ, ഇല്ല ഇല്ല. നോട്ടെ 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 നോട്ടെ, ഇത് എടുത്തിട്ട് തരാം. കണ്ടോ ഇത് നോട്ടെ. നാ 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 ഇതാ ഇവിടെ വാ, ഞാൻ ഇത് എടുത്തിട്ട് തരാം. ഇത് എടുത്തിട്ട് തരാം ആടെ. ഇത് കുത്തൂലേ? ഇത് എടുത്തിട്ട് തരാം ആടെ, പൊന്നാരാടെ, ഇങ്ങോട്ട് വാ. പറഞ്ഞാ മനസ്സിലാവൂല. അങ്ങോട്ട് വാ, നാ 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 ഇങ്ങോട്ട് വാവോ. ഇതന്നെ ഇത് എടുത്തിട്ട് തരാന്ന് കണ്ടോ. ഇത് കുത്തിയാൽ അതിൻ്റെ രോമങ്ങളൊക്കെ ആകെ കേടുവരും. അയ്യോ ഞാൻ കുടുങ്ങിപ്പോയേ. പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ, എല്ലാവരും പോയിക്കോളൂ. ഞാൻ എൻ്റെ ചേട്ടായി ഏതാ ചായ കുടിക്കുന്നു. ഞാൻ മൂപ്പര് പറഞ്ഞ് നിർത്തിയാണ്ട് ഞമ്മൾ ചേട്ടായി എന്ന് വിളിച്ചാൽ ഏട്ടനെന്നാ ചേട്ടായി എന്നോ അങ്ങനെ എന്തെങ്കിലും വിളിക്കണം അല്ലേ? മൂപ്പര് കേട്ട് കേട്ട് ബോറടിച്ച് കാണും. സംരംഭത്തിനെ പറ്റി പറയണം, രണ്ട് വാക്ക് പറയണം നിങ്ങൾ. പറയ്, എന്ത് പറയാൻ പറയ, എന്ത് പറയാ? അപ്പം ഞമ്മൾ തുടങ്ങാന്ന് പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ പറയണം.
ഞങ്ങളെ പയറും കൃഷി കഴിഞ്ഞു.
ആ
ഞങ്ങൾ വാഴക്കൃഷിയാണ്.
എന്നിട്ട്
നല്ല വാഴ ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കാം.
ഈയിടെ മണ്ട അതല്ല പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി തുടങ്ങാന്ന്. ആ അപ്പം അത് നിങ്ങൾ പറയും.
അത് പിന്നെ പിന്നെ പറയാം.
അത് പിന്നെ പറയാന്നോ? ഇപ്പം തന്നെ പറഞ്ഞോളേ. ഇനി പറ. ഏ മോള് ചെറിയൊരു സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. ഏ
അത് നല്ല ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പറഞ്ഞു.
അതിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പറയാന്ന് ഇങ്ങനെ പറഞ്ഞോളൂ. ഇങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം? നമ്മൾ നല്ലതല്ലേ?
സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. കഴിവതും ഏ ഓളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയൊക്കെ പറയും. പറയേ
ഞാൻ പിന്നെ
പിന്നെ പറയാം. പിന്നെ എപ്പോഴാ പിന്നെ പറയുന്നത്? ചായ കുടിക്കുന്ന തിരക്കിലാണ്. പാൽച്ചായ ഉണ്ണിയപ്പം. നല്ല കാറ്റാ. ഉണ്ണിയപ്പം പാൽച്ചായയും അത് പിന്നെ പറയാം. അപ്പം ഈ ഒരു മാക്സിറ്റ് ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടോ. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തുടങ്ങി നോക്കല്ലേ എങ്ങനെയുണ്ട് സ്റ്റിച്ച് ചെയ്തതൊക്കെ. തുടങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പം നിങ്ങളൊക്കെ പ്രോത്സാഹനമാണല്ലേ. ഇതുവരെയൊക്കെ നമ്മൾ എത്തിച്ചില്ലേ. ഇപ്പോൾ പതിനഞ്ച് പതിനഞ്ചായിരം ഒക്കെ കവിഞ്ഞു ആൾക്കാർ. അപ്പം ഇതിനും സപ്പോർട്ട് ഉണ്ടാവില്ല എല്ലാവരും.
ഇതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓള് പുതിയൊരു സ്റ്റിച്ചിൻ്റെ പരിപാടി തുടങ്ങിയത്.
തുണി അടിച്ചു കൊടുക്കും.
തുണി അടിച്ചു കൊടുക്കും.
മോഡലും ഏത്
മോഡലുകൾ ഏത് ഏത് മോഡലാണ് നിങ്ങൾ പറയാം, അതിനനുസരിച്ച് അടിച്ചു കൊടുക്കും.
വില കമ്മി,
വില തുച്ഛമായ വില.
അത്രയുള്ളൂ. തുച്ഛമായ വിലയാണ്. അപ്പം
സാധനം നന്നാക്കി കൊടുക്കുക, തുച്ഛമായ വില. അപ്പോൾ ഓർഡറുകൾ ആർക്കും ഓർഡർ ഉണ്ടെങ്കിലും ഞങ്ങളെ എൻ്റെ സ്വപ്നക്കൂടിൽ അറിയിക്കാം.
വാട്സപ്പ് നമ്പർ കൊടുക്കും.
വാട്സപ്പ് നമ്പർ കൊടുത്തിക്കണ്, അതിലയക്കാം, വിളിച്ചറിയിക്കാം.
അപ്പോൾ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി. അപ്പോൾ ഏത് മോഡലിൽ നമ്മൾ അടിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ പി ആ നമ്മൾ പിച്ച വെച്ച് വരുന്നുള്ളൂ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ റെഡി ആവൂലേ? എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും അല്ലേ? ആ അടിപൊളിയാവും. അപ്പം ഇതൊക്കെ തന്നെ. ഇനി നമുക്ക് പുഴയിൽ പോകണം. പിന്നെ രാത്രിക്കത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പുഴയിൽ പോയിട്ടൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. നിങ്ങൾക്ക് ചായ ഉണ്ണിയപ്പം ചായയും വേണോ? ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഞങ്ങൾക്കൊരു മൈക്ക് വാങ്ങണല്ലേ? മൈക്ക് വാങ്ങിയിട്ട് വേണമെന്ന് വർത്താനൊക്കെ പറയാം എല്ലാവരും പോലെയൊക്കെ. നമുക്ക് വൈറലൊക്കെ ആകണ്ടേ? എൻ്റെ വൈറലാകല്ലാതെ നമ്മൾ വൈറലാക്കിയിട്ട് കാണൂല ഗായ്സ്. ചായ കുടിച്ച് പോയി, അത്രേ ഉള്ളൂ പറയാൻ. ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ പറയാനായിട്ട്. ഉണ്ണിയപ്പം ചായ കേട്ടോ. സൂര്യനതാക്കണ അസ്തമിക്കൽ തുടങ്ങി. നേരം ഒരുപാടായി. നേരം എത്രയായി ചോദിച്ചാൽ അഞ്ച് അൻപത്തി ഏഴായി സമയം. പുഴ പോയി കുളിച്ചിട്ടാ വീട്ടിൽ കയറുള്ളൂ. ഗായ്സ് അവിടെ മയില്, ഗായ്സ് മയില് അത് ദൂരേക്ക് പോയി. മയിലേ നിക്ക്, ഞാൻ ചെരുപ്പിട്ടിട്ടില്ല മയിലേ. അയ്യോ എൻ്റെ കാല് ആ മുള്ള് ആ അല്ലല്ലോ ഗായ്സ് ഇവിടെ ഇതാക്കണ് ഗായ്സ്. ഇവിടെ കള്ളൻ കള്ളൻ ഇവിടെ ഉണ്ട് ഗായ്സ്. അതൊരു ആണേ, ഒരു പെണ്ണുണ്ടായിരുന്നു ഇവിടെ. ഒന്നും പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. ഞാന് എന്നെ പേടിക്കേ വേണ്ട. വാലില്ലേ ആൺമയില്, അതാ അവിടെ കണ്ട ഗായ്സ്. അവിടെ അവിടെ കണ്ടോ, അതാക്കണ അവിടെ അവിടെ അവിടെ.
മയിൽ പ്രിയസഖി ഇപ്പുറത്തുണ്ട്. പ്രാണനാഥനെ ഇതാക്കണം ഇവിടെ. ഒന്ന് നടന്നേടാ കുട്ടാ, ഒന്ന് നടക്ക് കുട്ടാ. നോക്കണ്ട്, തലയൊക്കെ വന്നിച്ചിട്ടുണ്ടോ? ആ വാലൊക്കെ ഉണ്ട്, വാലൊക്കെ ഉണ്ട്. നോക്കി നോക്കി ഇങ്ങോട്ടേക്ക്. ആ വാലൊക്കെ ഉണ്ട് അടിപൊളിയായിട്ട്. അയ്യ ഉണ്ടെങ്കിൽ എന്തര വാല്, എന്തര രസമുണ്ട് കാണാൻ. എവിടെ പോയി പോയോ?
അപ്പോൾ ഇത് പിന്നെ തലയിലിട്ട് പുകച്ച് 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 കുറേ ഞാൻ പുകഞ്ഞ് കത്തല തുടങ്ങിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളോട് പറയാൻ വന്നത്. നിങ്ങളോട് ഞാൻ ആദ്യം മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് തുടങ്ങാൻ പൂതിയുണ്ട്, എവിടെ തുടങ്ങണം എന്നറിയാതെ അന്തം വിട്ട് ഇങ്ങനെ പൊന്തമ്മ കയറി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ അതേതായാലും കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒരു കുറച്ച് കോൺഫിഡൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ ഇതാ ഞാൻ വെച്ചിട്ട് ആ എല്ലാ കാലമുണ്ടല്ലോ ഇപ്പോൾ ആ ഒരു സംരംഭം തുടങ്ങുക എന്ന് പറയുന്നത് അതും വിജയിക്കുന്നില്ലൊരു പ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ കാല് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഇതാക്കണം, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ എന്ന് എങ്ങനെയാണ് മോഡൽ എങ്ങനെയാണെന്ന് നെറ്റിൻ്റെ ആണെങ്കിലും കുട്ടികളുടെ ഫ്രോക്കാണെങ്കിലും നമ്മളെ വലിയവർക്കില്ലാണെങ്കിലും എന്താണെങ്കിലും ഷർട്ട് ആണുങ്ങളാ ഡ്രസ്സുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ, അടിച്ചിട്ടില്ല എടുത്തിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് അറിയാമല്ലോ, കുറേ ആൾക്കാർക്ക് അറിയാം. നമ്മൾ കൂടുതലായിട്ട് നമുക്കിപ്പോൾ ഇതാകണ ചുറ്റുവട്ടത്തു നിന്നാണെങ്കിലും ഓർഡർ കിട്ടണത് മാക്സി, നൈറ്റി ഫ്രോക്ക്, അതേപോലെ തന്നെ കുട്ടികളെ ഉടുപ്പുകളും കാര്യങ്ങളായിട്ട്. അതിപ്പോൾ എങ്ങനെയായാലും എനിക്കത് ഇഷ്ടമാണ്. കുട്ടികളത് അടിക്കാനായിട്ട് നെറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും സൂപ്പറാണ്, എനിക്ക് ഇഷ്ടമാണ് അടിക്കാനായിട്ട്. ഒരുപാട് വീഡിയോസും അല്ല കുറേ കാ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വീഡിയോസ് അങ്ങനെ എടുത്ത് വെക്കലില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇതൊന്നും കൂടി മെച്ചപ്പെടുത്താൻ തുടങ്ങിയത്. അപ്പോൾ പടച്ചോൻ തന്നൊരു കൈ വെച്ചിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് അതിനെ മറന്നാണ്ട് വേറൊരു പണിക്ക് പോണത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടി വന്നപ്പോൾ ഇതന്നെയാണ് ഇപ്പം എൻ്റെ ഒരു ഏരിയ എന്ന് മനസ്സിൽ തോന്നിയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇത് തുടങ്ങാൻ വിചാരിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരണം. അപ്പോൾ ജില്ലയൊക്കെ മാറിയതാണെങ്കിലും കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു പറ്റണങ്ങൾക്കും കൂടി പറ്റണ റേറ്റൊക്കെ അനുസരിച്ച് തരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ആകെ ഒരു സ്റ്റെപ്പേ ആയിട്ടുള്ളൂ, ഇനി സ്റ്റെപ്പുകൾ ഒരുപാട് കിടക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങളെ സഹായങ്ങൾ വേണം, നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം അത്രയാണ് പറയാനുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം എങ്ങോട്ടാണ് പോണത് ചോദിച്ചാൽ ഇത് നമ്മൾ ഇന്നലെ പോയതാട്ടോ. ഇന്നലെ വൈകുന്നേരത്ത് അമ്മേൻ്റെ അടുത്തേക്ക് പോയതാണ്. അമ്മേനെ കാണാനായിട്ട് വല്ലാത്തൊരു പൂതി. കാരണം ഇപ്പം ഇന്നിപ്പം അമ്മക്ക് പണിയില്ല കേട്ടോ. ഈ ഒരു നോൽമ്പങ്കാലായ അമ്മ ഹോട്ടലിലാണ് പണിയെടുക്കുന്നത്, പാത്രം കഴുകണം അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ഹോട്ടലിലൊക്കെ അടക്കുമല്ലോ. അപ്പോൾ അമ്മക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറേ ആയല്ലേ അമ്മ വന്ന് പോയിട്ട്. അപ്പോൾ അമ്മേനെ കാണാനായിട്ട് നമ്മളെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അപ്പോൾ എൻ്റെ വീട് അറിയണ അകമ്പാടാണ്. നിലമ്പൂർ കഴിഞ്ഞിട്ട് ചന്തക്കുന്ന് കഴിഞ്ഞിട്ട് അകമ്പാടത്താണ് നമ്മളെ വീടുള്ളത്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞങ്ങൾ രണ്ടാളും തന്നെയാണ് പോണത്.
അപ്പോൾ അമ്മനെ വിളിച്ചു നോക്കിയപ്പോൾ ഇവിടെ എത്തിയിട്ടല്ല വിളിച്ചു നോക്കിയത്, നമ്മൾ മയിലാടി പാലമൊക്കെ കഴിഞ്ഞെത്തിയവരെയാണ് വിളിച്ചു നോക്കിയത് എവിടെയാണ് അമ്മ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അമ്മ നമ്മളെ അകമ്പാടം വീട്ടിൽ നിൽക്കലില്ല കേട്ടോ. അമ്മ ഒരു രാവിലെ പോയിട്ട് പിന്നെ വൈകുന്നേരം എല്ലാ പണികളൊക്കെ ഒരുക്കിയിട്ട് അമ്മ അമ്മേൻ്റെ വീട്ടിലേക്ക് വരലാണ്. അമ്മേൻ്റെ ചെറിയമ്മ അവിടെ ഒറ്റക്കാണ് കേട്ടോ, ആരുമില്ല, ഒറ്റക്കാണ്. അപ്പോൾ അവിടെ തുണക്ക് കിടക്കാനൊക്കെ ആയിട്ടും അങ്ങനെയാണ് നിൽക്കൽ. അപ്പോൾ അമ്മ അവിടെയാണെന്നാണ് പറഞ്ഞത്, എരഞ്ഞിമങ്ങാടാണ് അമ്മേൻ്റെ ചെറിയമ്മ, അമ്മേൻ്റെ വീട് അവിടെയാണ് കേട്ടോ, നമ്മളെ വീട് അകമ്പാടം. അപ്പം അറിയുന്നവർക്ക് അറിയാം, ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് നമ്മളെ നിലമ്പൂരൊക്കെ ഉള്ളവർക്ക് അറിയുണ്ടാവും അകമ്പാടമൊക്കെ. അപ്പോൾ ഏതായാലും അവിടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അമ്മനെ തിരഞ്ഞ് അമ്മ എവിടെയുള്ളത് അവിടെയാണല്ലോ നമുക്ക് സ്വർഗം. അപ്പോൾ അമ്മ അതാക്കണ ഇവിടെയാണ് നിൽക്കണത്, ഈ ചെറിയമ്മേൻ്റെ അടുത്താണ് നിൽക്കണത്. അപ്പോൾ അമ്മയും മരിയോനും ഇതാ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അമ്മേൻ്റെ ചെറിയമ്മയുണ്ട് അടുപ്പത്ത് ഇതാക്കണ, ഭയങ്കര പണിയാണ്. ഇന്ന് മുപ്പത്തിയാർക്ക് ആ നമ്മൾ ചെറുണീന്നാണ് വിളിക്കുക, അമ്മേൻ്റെ അനിയത്തിനെ നമുക്കും അമ്മമ്മേൻ്റെ സ്ഥാനമാണ്, എന്നാലും നമ്മൾ ചെറുണീന്നാണ് വിളിക്കുക. അവിടെ ഇതാക്കണ അടുക്കളയിൽ ചിക്കൻ വെന്തുകൊണ്ട് നിൽക്കുകയാണ്. നല്ല പഴയമ്മയുടെ ചിക്കൻ്റെ മണം എന്ന് പറയുന്നുണ്ട് കേട്ടോ മൂപ്പര്. അപ്പോൾ നല്ലൊരു മണം ഉണ്ടായിരുന്നു, പഴയ പഴയ ഒരു മണം. നമ്മൾ കുറേ മസാലകളും കൂട്ടാത്തൊരു കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും തിന്നാനായിട്ട് പൂതി പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന്, കുറേ നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടെ ഫോറസ്റ്റ് അടുത്താണ്. അപ്പോൾ ആനകൾ അവിടെ ഇവിടെയൊക്കെ പതും പതുങ്ങി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വേഗം പോകുന്നുണ്ടെങ്കിൽ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഏതായാലും ഞാൻ ചിക്കൻ കറി ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല മണമുണ്ടായിരുന്നു, അടിപൊളി, ഒരു മസാലകളൊന്നും കൂടുതലില്ലാത്തൊരു കറി. അപ്പം ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ബൈ.